സമയത്ത് എൻ്റെ വീട് ഒരുപാട് പൊളിഞ്ഞ് ഏത് സമയം താഴെ വീഴത്തക്ക രീതിയിൽ പൊളിഞ്ഞു പോയിരുന്നു. അഞ്ചൽ ലയൺസ് ക്ലബ്ബിലെ സാറന്മാർ വന്ന് കണ്ട്.
കഴിഞ്ഞ 5 വർഷക്കാലമായി എൻ്റെ ജീവിതം ദുരിതത്തിലായിരുന്നു. എൻ്റെ ഭർത്താവ് രണ്ട് കാലും നഷ്ടപ്പെട്ട് ഒരു 3 വർഷക്കാലം കൊണ്ട് എൻ്റെ വീടിൻ്റെ അവസ്ഥ തീർത്തും ദയനീയമായി.
രണ്ട് കാലും നഷ്ടപ്പെട്ട അഞ്ചൽ വടമൺ കാട്ടുംപുറത്ത് മേലേവിള വീട്ടിൽ ഓമനക്കുട്ടൻ എന്ന 57 വയസ്സുള്ള ദിൽകുമാറിന്റെ വീടിന്റെ പുനർനിർമ്മാണം അഞ്ചൽ ലയൺസ് ക്ലബ്ബ് പൂർത്തിയാക്കി. ഇതിന്റെ ഉദ്ഘാടനം Lions Club District Governor B Ajayakumar ഇന്ന് വൈകിട്ട് 5:30-ന് നിർവഹിച്ചു.
നമ്മുടെ അഞ്ചൽ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ചെയ്തത് ഡിസ്ട്രിക്റ്റിൻ്റെ ആദരം. ഡിസ്ട്രിക്റ്റ് വണങ്ങുന്നു നിങ്ങൾ ഈ ചെയ്ത നല്ല കാര്യത്തിൽ. ഡിസ്ട്രിക്റ്റിൻ്റെ തന്നെ ഈ വീടിൻ്റെ പരിപാടികളത് തുടങ്ങി നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ പരിപാടി പൂർത്തിയാക്കി എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് ഡിസ്ട്രിക്ട് ഗവർണറാണ്. 100% ആത്മാർത്ഥതയോടുകൂടി പ്രസിഡന്റിനെയും അതുപോലെ നിങ്ങളെ ഓരോരുത്തരെയും ഡിസ്ട്രിക്റ്റിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ പേരിൽ ശ്ലാഘിക്കുവാൻ, പ്രത്യേകിച്ച് ഇതിനു വേണ്ടി സഹായിച്ച ലയൺസ് മെമ്പേഴ്സിനും മറ്റ് സുഹൃത്തുക്കൾക്കും എല്ലാം, ഇവിടെ ഒരുപാട് പേരുകൾ പറയുകയുണ്ടായി, അവർക്കെല്ലാം ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ, ഈ കൂട്ടായ്മയുടെ പേരിൽ നന്ദി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇതിൻ്റെ ബെനിഫിഷ്യറിയായ ചേട്ടൻ്റെ ഏറ്റവും വലിയ സുകൃതമായി ഈ വീട് മാറട്ടെ എന്നും ഇവിടെ താമസിച്ച് സമാധാനത്തോടു കൂടി, ശാന്തിയോടുകൂടി, പരിപൂർണ ആരോഗ്യത്തോടു കൂടി ഈ കുടുംബം നന്നായി ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നമ്മുടെ എല്ലാം സപ്പോർട്ടും നിങ്ങൾക്ക് എന്നും ഉണ്ടാവും. അതിലേറെ ഈശ്വരൻ നിങ്ങളെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നത്.
ഈ നിൽക്കുന്നവരെല്ലാം ഇതിന്റെ പുറകിൽ അവരുടെയും കരുത്ത്.
അതെ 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 വളരെ സന്തോഷമുണ്ട്. ലയൺസിനോടൊപ്പം തന്നെ അവരുടെ ലേഡീസും കുടുംബങ്ങളും ഒക്കെ ഇവിടെ വന്നു എന്ന് കാണുന്നതിൽ അതിലും വലിയ സന്തോഷം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ ആഹാരവും വസ്ത്രവും കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് വീട് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു മനുഷ്യായുസ്സിൽ ഒരാൾ ഒരു വീട് വയ്ക്കുന്നത് തന്നെ എത്ര പ്രയാസപ്പെട്ടാണെന്ന് നമുക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ ഈ ആരോഗ്യ പ്രശ്നം കാരണം അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങളത് സഹായിച്ചതെന്നത് വളരെ വളരെ പറയുവാൻ വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിന് നിങ്ങൾക്ക് പരിപൂർണമായ പുണ്യം ദൈവം തരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, എല്ലാവരെയും ഒരിക്കൽ കൂടി ശ്ലാഘിച്ചുകൊണ്ട്, ചേട്ടനും കുടുംബത്തിനും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങളെ ശ്ലാഘിച്ചുകൊണ്ട്, ഡിസ്ട്രിക്റ്റിൻ്റെ റെക്കോർഡിൽ തന്നെ ഈ വീടുണ്ടാവുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട്.
Anchal Lions President Tony M John, Doctor V K Jayakumar, Cabinet Treasurer B Anilkumar, Charlie Benjamin എന്നിവർ സംസാരിച്ചു.
എൻ്റെ ഒരു ഫ്രണ്ട് മിസ്റ്റർ സജീവ്, അദ്ദേഹം ഒരു ആപ്ലിക്കേഷനായിട്ട് എൻ്റെ അടുത്ത് ഞാൻ കടയിരിക്കുമ്പോൾ ഒരു ദിവസം വന്ന് ഇങ്ങനെ ഒരു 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 ഒരാളുണ്ട്, പുള്ളിക്ക് ഒരു എന്തെങ്കിലും സഹായം നമ്മൾ ലയൺസ് ക്ലബ്ബ് ചെയ്യണമെന്ന്. അപ്പം ഞാൻ സജീവിൻ്റെ അടുത്ത് പറഞ്ഞ്, സജീവ് ഓൾറെഡി ഞങ്ങൾ 2-3 മേജർ പ്രോജക്ട്സ് കഴിഞ്ഞ്, അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ വർഷം ചെയ്യാൻ പറ്റുമെന്ന് എന്ന് പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ച് പിരിഞ്ഞ്. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് സജീവ് എൻ്റെ അടുത്ത് പറഞ്ഞ്, ടോണി ഒരു കാര്യം ചെയ്യണം, എൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പം ഇതായിരുന്നു തുടക്കം. അപ്പം അദ്ദേഹം പിന്നെ ഫോഴ്സ് ചെയ്ത് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഈ സാഹചര്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ ക്ലബ്ബിൽ ഒരു മീറ്റിംഗ് അടുത്ത ഡയറക്ടർ ബോർഡ് കൂടിയ ഉടനെ നമ്മുടെ ഒരു മെമ്പർ ചോദിച്ച്, നമുക്ക് ഈ പ്രാവശ്യം ഡോക്ടർ ജയകുമാർ, ഈ പ്രാവശ്യം നമുക്ക് എന്തെങ്കിലും സർവീസ് ചെയ്യണ്ടേ? അപ്പോഴേ ഞാൻ പറഞ്ഞ്, ഡോക്ടറെ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അന്ന് തന്നെ ഒരു ലയൺ ഷാർലി ബെഞ്ചമിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി കൂടി, എന്നിട്ട് ഇവിടെ സൈറ്റ് വന്ന് ഇൻസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് കഴിഞ്ഞ 17-ാം തീയതി ആയിരുന്നു ഇൻസ്പെക്ഷൻ. അവർ വന്ന് 17-ാം തീയതി ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ഡയറക്ടർ ബോർഡ് 19-ാം തീയതി കൂടി. 19-ാം തീയതി കൂടിയിട്ട് അന്ന് തീരുമാനമെടുത്ത് നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ റൂഫ്, because ഇവിടെ വന്ന് കണ്ട വളരെ ശോചനീയ അവസ്ഥയായിരുന്നു. അപ്പോൾ ആ റൂഫ് ചെയ്യണമെന്നൊരു തീരുമാനമെടുത്ത് അന്ന് തന്നെ മെമ്പേഴ്സ് എല്ലാവരും സമ്മതിച്ച് വിത്തിൻ ഒരു 5 മിനിറ്റ് ഞങ്ങൾ ഡയറക്ടർ ബോർഡ് പിരിഞ്ഞ് വിത്ത് തീരുമാനം ദാറ്റ് 1-ാം തീയതിക്ക് നമ്മുടെ DG visit 1-ാം തീയതി ഉണ്ട്, 1-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മളിത് ഹാൻഡ് ഓവർ ചെയ്യണം.
രണ്ട് മൂന്ന് തരം ആൾക്കാരാണ് ദൈവം വെച്ചിരിക്കുന്നത്. ഒന്ന് അതിഭാഗ്യവാന്മാർ, പിന്നെ കുറച്ചൊക്കെ ഭാഗ്യമുള്ളവർ, പിന്നെ അശേഷ ഭാഗ്യമില്ലാത്ത അവർ ദുഃഖിതരായിട്ടിങ്ങനെ കഴിയും. അപ്പോൾ ഈ ലയൺസ് ക്ലബ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സേവന സംഘടനയാണ്. ലോകത്തിൽ ഇതിന് മേലെ ആരുമില്ല. അപ്പോൾ ആ സംഘടനയുടെ കണ്ണിൽ ഇങ്ങനൊരു കാര്യം പെട്ടപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ടോണി, ബാക്കി ഇതിലെ പ്രധാനപ്പെട്ടവരെല്ലാവരും ഈ കാര്യം കേട്ടപ്പോൾ തന്നെ, കാരണം ഈ വീടിൻ്റെ അവസ്ഥ വളരെ മേൽക്കൂരയൊക്കെ പൊളിഞ്ഞ് വളരെ കഷ്ടസ്ഥിതിയിലായിരുന്നു. അപ്പോൾ കണ്ടുടനെ ഇത് ചെയ്യണമെന്ന് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചു. കാരണം തീർച്ചയായിട്ടും ഈ ലയൺസ് ക്ലബ്ബിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ സേവനം ചെയ്യുന്നു എന്നാണ് നമ്മുടെ മുദ്രാവാക്യം തന്നെ. അപ്പോൾ ഇതുപോലുള്ള കാര്യം ചെയ്തില്ലേ പിന്നെ എന്തിനാ ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് നമുക്കൊരവസരം കിട്ടി. എന്തായാലും ദിൽകുമാറിന് വളരെ സന്തോഷത്തോടെ, വളരെ സമാധാനത്തോടെ, കുടുംബ മോളുണ്ട്, മോളൊക്കെ വളരെ സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും കഴിയട്ടെ. എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന എന്നും ഉണ്ടായിരിക്കും കേട്ടല്ലോ.
ഞങ്ങളെ മൊത്തം പ്രാർത്ഥനയുണ്ടാകും.
ഓക്കെ.
ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടത്. അത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പിന്നെ നമ്മുടെ അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ചെയ്യുന്ന ഇത്തരം സേവന പ്രവർത്തനങ്ങൾ വളരെ അധികം ശ്ലാഘിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എനിക്ക് തന്നെ അതിശയമുള്ള ഒരു കാര്യമാണ് 9 ദിവസം കൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ പോയി കണ്ടിട്ട് പിറ്റേ ദിവസം വന്നിട്ട് എൻ്റെ നാട്ടുകാരനെ എന്നെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കാണിച്ചിട്ട് ഇതിൻ്റെ എന്ത് എമൗണ്ട് വരുമെന്ന് ചോദിച്ചപ്പം ഞങ്ങൾ ഞെട്ടിപ്പോയി സത്യത്തിൽ. ആ തുക നമുക്ക് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർ, അമ്പു, അജയൻ, അങ്ങനെ ഓരോരുത്തരും, പിന്നെ നിങ്ങളെല്ലാവരും ഓരോരുത്തരും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നമുക്കിതുകൂടെ ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് രാജു വന്നു. ഓരോരുത്തരും വന്നിട്ട് ഇത് ചെയ്ത് കൊടുക്കാം, ഇത് ചെയ്ത് കൊടുക്കാമെന്ന് പറയുമ്പോൾ നമുക്കത് അത് അൺബിലീവബിളാണ്. അതാണ് സംഭവിച്ചത് ഇവിടെ. അതല്ലാതെ ഞങ്ങളുടെ ഒന്നും ആരുടെയും മിടുക്കല്ല. ഇത് കോർഡിനേറ്റ് ചെയ്തതെന്ന് പറയുന്നത് ഞങ്ങൾ ഒന്നോ രണ്ടോ പേരല്ല, ഓരോരുത്തരും വരുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും. ഒരുപക്ഷേ ഈ 9 ദിവസത്തിൽ വരാത്തത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ഓരോ ദിവസം എന്തോ ആയി എന്തോ ആയി നമുക്കിത് ചെയ്യണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഒറ്റ വാക്കിലാണ് നന്ദി.
അഞ്ചൽ ലയൺസ് അംഗങ്ങൾ രണ്ടാഴ്ച മുൻപ് ഈ വീട് സന്ദർശിക്കുമ്പോൾ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. കുറെ ഓട് ഇതിനകം ഇളകി വീണിരുന്നു. ജീവന് പോലും ഭീഷണിയുള്ള അവസ്ഥ. മേൽക്കൂര പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുകയായിരുന്നു. കതകില്ലാത്ത ജനാലകൾ അവയും ചിതലരിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്നു. അടുക്കള ഭാഗത്തെ കതകും തകർന്ന നിലയിലായിരുന്നു. ഭിത്തിയോ നിലമോ തേച്ചിട്ടില്ല. 5 വർഷം മുൻപ് പാറ വീണ് ഒരു കാലും 7 മാസം മുൻപ് മറ്റേ കാലും മുറിച്ചു മാറ്റേണ്ടി വന്നതോടെ ഓമനക്കുട്ടന്റെ ദുരിതം വർദ്ധിച്ചു.
എനിക്കെല്ലാം രണ്ട് കാലും നഷ്ടപ്പെട്ട് ഭയങ്കര ദയനീയാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ വീട് ഒരുപാട് പൊളിഞ്ഞ് ഏത് സമയം താഴെ വീഴത്തക്ക രീതിയിൽ പൊളിഞ്ഞു പോയിരുന്ന് അഞ്ചൽ ലയൺസ് ക്ലബ്ബിലെ സാറന്മാർ വന്ന് കണ്ട് പിന്നെ അത് കണ്ട് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അവർ ഈ രണ്ടാഴ്ച കൊണ്ട് വന്ന് കണ്ടിട്ട് പോയി. ഒരാഴ്ച കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പണികൾ ഇത്രയും ചെയ്ത് പൂർത്തിയാക്കി തന്നു. ഇപ്പം വളരെ സന്തോഷവും സമാധാനവുമായി.
രണ്ടാമത്തെ കാലും മുറിച്ചതോടെ ഭാര്യ ശ്രീദേവിക്ക് കശുവണ്ടി കമ്പനിയിൽ ജോലിക്ക് പോകാനാവാത്ത സ്ഥിതിയാണ്.
കഴിഞ്ഞ 5 വർഷക്കാലമായി എൻ്റെ ജീവിതം ദുരിതത്തിലായിരുന്നു. എൻ്റെ ഭർത്താവ് രണ്ട് കാലം നഷ്ടപ്പെട്ട് ഒരു 3 വർഷക്കാലം കൊണ്ട് എൻ്റെ വീടിൻ്റെ അവസ്ഥ തീർത്തും ദയനീയമായിരുന്നു. ഇപ്പം ഒരു 2 ആഴ്ചയ്ക്ക് മുന്നേ ഈ ലയൺസ് ക്ലബിലെ സാറന്മാർ വന്ന്, അതിന് സജീവ് സാർ ഇവിടെ വന്ന് കണ്ട് സാറ് വന്ന് ബാക്കി സാറന്മാരുടെ അടുത്തെല്ലാം സംസാരിച്ച് രണ്ടാഴ്ച, അതായത് ഇന്ന് 9 ദിവസം ആയതേ ഉള്ളൂ. ഈ 9 ദിവസം കൊണ്ട് എൻ്റെ വീട് പണിഞ്ഞ് പുതിയ വീടാക്കി തന്നെനിക്ക്. ഇനി എനിക്കൊരു മഴ പെയ്താൽ പേടിക്കണ്ട, കാറ്റടിച്ചാൽ പേടിക്കണ്ട, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ എനിക്ക്. അതിൽ ഒരുപാട് സാർമാരുടെ അടുത്തെല്ലാം ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്.
രണ്ട് പെൺമക്കളാണിവർക്ക്. മൂത്ത മകൾ അഞ്ജലി വിവാഹിതയായി തിരുവനന്തപുരത്താണ്. ഈ മാസം പ്രസവ തീയതിയുള്ള രണ്ടാമത്തെ മകൾ അഞ്ജന നിറവയറുമായി ഈ വീട്ടിലുണ്ട്. ഒരു മഴ പെയ്താൽ വീടിനകത്ത് വെള്ളം നിറയും. വീടിന്റെ മേൽക്കൂര മാത്രം മാറ്റി നൽകാനായിരുന്നു ആദ്യ തീരുമാനം.
എന്നാൽ നമ്മുടെ ലയൺസ് ക്ലബ് അംഗങ്ങൾ നിരവധി പേർ വീട് സന്ദർശിച്ച് കുടുംബത്തിന്റെ പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കിയതോടെയാണ് ജനാലകളും കതകും മാറ്റാനും ഭിത്തിയും നിലവും സിമന്റ് ചെയ്യാനും തീരുമാനമായത്. അഞ്ചൽ ലയൺസിന്റെ നിർലോഭമായ പിന്തുണ കൊണ്ടാണ് ഈ പദ്ധതി പൂർത്തിയാക്കാനായതെന്ന് പ്രസിഡന്റ് ടോണി എം ജോൺ പറഞ്ഞു. News desk, Mudra vision.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.